മീൻ കറി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം. മീൻചട്ടിയിലേക്ക് 10 ചുവന്നുള്ളി അരിഞ്ഞിട്ടുള്ളത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളത്, 4-5 പച്ചമുളക് അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക. ഇനി കട്ടി കുറഞ്ഞ 2 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് യോജിപ്പിച്ചിട്ട് അടുപ്പിൽ വെച്ച് ഒരു 3-4 മിനിറ്റ് നേരം വേവിച്ചെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് പുളിയുള്ള ഒരു പച്ചമാങ്ങ തൊണ്ട് കളഞ്ഞ് മുറിച്ചെടുത്തിട്ടുള്ളത് ചേർക്കുക. 1/2 കിലോ മീൻ ക്ലീൻ ചെയ്തെടുത്ത് ചേർക്കാം. ഏത് മീനും ചേർക്കാം, ഞാൻ പരവയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഒരു 4-5 മിനിറ്റ് നേരം ഇത് വേവിച്ചെടുക്കുക. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് 1/2 കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ കുറേശ്ശെയായിട്ട് ചേർത്ത് യോജിപ്പിക്കുക. തിള പൊട്ടി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി 4-5 ചുവന്നുള്ളി അരിഞ്ഞതും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായി മൂപ്പിച്ച് 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് യോജിപ്പിച്ചിട്ട് കറിയുടെ മുകളിലേക്ക് ഒഴിക്കുക. ഒരു 10 മിനിറ്റ് നേരം ഇതിങ്ങനെ തന്നെ മൂടി വയ്ക്കുക. അതിനുശേഷം സാവധാനം ഇളക്കി യോജിപ്പിച്ചിട്ട് സെർവ് ചെയ്യാവുന്നതാണ്.